Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരത്തിന് ഡിസംബർ 6-ാം തീയതി അഡ്ലൈഡ് ഓവലിൽ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു മത്സരം എന്ന് പറയുന്ന ഒരു Day&Night test മത്സരമാണ്. ഇതിൽ ഉപയോഗിക്കുന്നത് പിങ്ക് ബോളാണ് എന്ന് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടാണ് Day&Night മത്സരങ്ങളിൽ പിങ്ക് ബോളുകൾ ഉപയോഗിക്കുന്നത്? സാധാരണയായി ടെസ്റ്റ് മത്സരങ്ങളിൽ ഉപയോഗിക്കുന്ന റെഡ് ബോളുകളാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ T20ക്കാണെങ്കിലും ഏകദിന മത്സരങ്ങളാണെങ്കിലും വൈറ്റ് ബോളുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് പിങ്ക് ബോളുകൾ Day&Night മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്നു? എന്ന് തൊട്ടാണ് ഈ പിങ്ക് ബോൾ മത്സരങ്ങൾ ആരംഭിച്ചത്? അല്ലെങ്കിൽ പിങ്ക് ബോളിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ചില വളരെയധികം നല്ല പ്രത്യേകതകൾ പിങ്ക് ബോളിനുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതിനെപ്പറ്റിയുള്ള ഒരു വിശേഷങ്ങളാണ്. നമുക്കറിയാം, ക്രിക്കറ്റ് ഒരുപാട് കാലഘട്ടങ്ങളിലൂടെ കടന്നു വന്നപ്പോൾ ഒരുപാട് പരിണാമങ്ങൾ ക്രിക്കറ്റിന് സംഭവിച്ചിട്ടുണ്ട്. അതായത് ബോളിൻ്റെ കാര്യത്തിൽ എസ്പെഷ്യലി നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യ കാലഘട്ടങ്ങളിൽ റെഡ് ബോളായിരുന്നു. പിന്നീട് അത് വൈറ്റ് ബോളുകൾ, ഈ ഏകദിന മത്സരങ്ങൾക്കും Twenty20 മത്സരങ്ങൾക്കും വൈറ്റ് ബോൾ വന്നു. അതിനുശേഷം 2015-ലാണ് ആദ്യമായിട്ട് ഓസ്ട്രേലിയയും ന്യൂസിലൻഡും തമ്മിൽ അഡ്ലൈഡ് ഓവലിൽ, അതായത് ഇപ്പോൾ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കാൻ പോകുന്ന ടെസ്റ്റ് നടക്കുന്ന അതേ ഒരു ഗ്രൗണ്ടിലാണ് 2015-ൽ 9 വർഷങ്ങൾക്ക് മുമ്പ് പിങ്ക് ബോൾ ആദ്യമായിട്ട് അവതരിപ്പിക്കപ്പെട്ടത്. പിങ്ക് ബോളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യം പല ബോളുകൾ ഈ Day&Night മത്സരങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. പിങ്ക് ബോളിൻ്റെ ഏറ്റവും വലിയ മാനുഫാക്ചറേഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യയിലാണെങ്കിൽ SG എന്ന് പറയുന്ന കമ്പനിയാണ്. SGയുടെ ബാറ്റൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ SG test എന്ന് പറയുന്ന ഒരു ബോളിലാണ് ഇന്ത്യ, ഈവൻ റെഡ് ബോളിലാണെങ്കിലും ഇന്ത്യ ടെസ്റ്റ് കളിക്കുന്നത്, ഇന്ത്യയിൽ കളിക്കുന്നത് SG test എന്ന് പറയുന്ന ബോളിലാണ്. അതുപോലെ നമ്മൾ ഇംഗ്ലണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെസ്റ്റ് ഇൻഡീസ്, ഈ രണ്ട് രാജ്യങ്ങളും ഉപയോഗിക്കുന്ന ഡ്യൂക്ക് എന്ന് പറയുന്ന മറ്റൊരു ബോളാണ്. ഈ ബോളുകളാണ് അവിടെ ടെസ്റ്റ് മത്സരങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നതിന് കാണാനായിട്ട് സാധിക്കും. Australia, Pakistan, Sri Lanka, South Africa, New Zealand, ഈ എല്ലാ രാജ്യങ്ങളും തന്നെ ഉപയോഗിക്കുന്നത് കുക്കാബുറ എന്ന് പറയുന്ന ഒരു ബോളാണ്. കുക്കാബുറയുടെ ബോളുകളിലാണ് അവിടെ മത്സരങ്ങൾ നടക്കുന്നത്. അത് റെഡ് ബോളും അതുപോലെ വൈറ്റ് ബോളുകളും. ഇന്ത്യയിൽ ഇപ്പോൾ IPL മത്സരങ്ങളൊക്കെ നടക്കുന്നത് വൈറ്റ് ബോളാണെങ്കിൽ അത് കുക്കാബുറയുടെ ബോളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഏകദിന മത്സരങ്ങളും T20 എല്ലാം തന്നെ അപ്പോൾ കുക്കാബുറയാണ് ഏറ്റവും നല്ലൊരു മാനുഫാക്ചറിങ് കമ്പനി എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ മൂന്ന് കമ്പനികൾ തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ SG എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനിയാണ്, SGയും അതുപോലെ തന്നെ ഡ്യൂക്ക് എന്ന് പറയുന്ന ഇംഗ്ലീഷ് കമ്പനിയാണ്. ഈ രണ്ട് കമ്പനികളും ബോൾ മാനുഫാക്ചർ ചെയ്യുന്നത് ഹാൻഡ് മെയ്ഡ് ആണ്. അതായത് ഇതിലുള്ള ഈ സ്റ്റിച്ചിങ് എന്ന് പറയും, ആ സ്റ്റിച്ചിങ് ഒക്കെ നടക്കുന്നത് കൈകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പക്ഷേ കുക്കാബുറ അങ്ങനെയല്ല, അതൊരു മെഷീൻ സ്റ്റിച്ചിങ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സീം നല്ല പതുങ്ങി ഇങ്ങനെ ഇരിക്കുന്ന ഒരു സീമാണ് കുക്കാബുറയുടെ. മറ്റേതെന്ന് പറഞ്ഞാൽ സീം കുറച്ചും കൂടെ നമുക്ക് മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മൂന്ന് പ്രധാനപ്പെട്ട കമ്പനികളാണ് ലോകത്ത് ബോളുകൾ മാനുഫാക്ചർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നടക്കുന്ന ടെസ്റ്റ് മത്സരങ്ങളിലെല്ലാം തന്നെ കുക്കാബുറ ബോളുകളാണ് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പെർത്തിൽ നടന്ന ടെസ്റ്റിൽ റെഡ് ബോളിലായിരുന്നു മത്സരം നടന്നതെന്നും നമ്മൾ കണ്ടാണ്. ഇനി നടക്കാൻ പോകുന്ന മത്സരമാണ് ഈ പിങ്ക് ബോൾ ടെസ്റ്റ് എന്ന് പറയുന്നത്. അത് Day&Night ആയതുകൊണ്ടാണ് പിങ്ക് ബോൾ ഉപയോഗിക്കുന്നത്. കുക്കാബുറയുടെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ബ്രെറ്റ് എലിയറ്റിന്റെ ഒരു വീക്ഷണത്തിൽ പറയുകയാണെങ്കിൽ, ഈ പിങ്ക് ബോളുകളാണ് നമുക്ക് കാണാനായിട്ട് എസ്പെഷ്യലി Day&Night മത്സരങ്ങളിൽ ലൈറ്റിൽ കളിക്കുന്ന സമയത്ത് ഏറ്റവും നന്നായിട്ട് കാണാൻ സാധിക്കുന്നത് പിങ്ക് കളറാണ് എന്നുള്ളത് കൊണ്ടാണ് അത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ ഇത് കടന്നു പോയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 വർഷത്തോളം ഏത് കളറിലുള്ള ബോളുകൾ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ എന്തായിരിക്കണം ഈ ബോളിൻ്റെ പ്രത്യേകതകൾ, ഇതിനൊക്കെ പറ്റിയുള്ള ഒരു പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ ഒരു 10 വർഷത്തോളം എടുത്തിട്ടുണ്ട്. 7 വർഷം അമ്പയർമാരോടും പ്ലെയേഴ്സിൻ്റെ അടുത്തും അതുപോലെ ഒഫീഷ്യൽസിൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും ചോദിച്ചിട്ട് ഏത് ബോളുകളാണ് കാണാനായിട്ട് ഏറ്റവും ഫലപ്രദം അല്ലെങ്കിൽ സുഖമായിട്ട് നമ്മുടെ കണ്ണിന് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു ബാറ്റർ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ബോളർ ബോൾ ചെയ്യുമ്പോൾ നന്നായിട്ട് കാണാൻ പറ്റണമല്ലോ. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് ബ്രോഡ്കാസ്റ്റേഴ്സാണ്, അതായത് ക്യാമറാമാൻമാർ. അവർ ക്യാമറാമാൻമാർ ഈ ബോള് ഈ ഗ്രൗണ്ടിൽ അടിക്കുന്ന സമയത്ത് ഇതിൻ്റെ കറക്റ്റായിട്ട് ഇതിൻ്റെ പിക്ചർ അവർക്ക് കിട്ടണം, അല്ലെങ്കിൽ ആ വീഡിയോ അവർക്ക് കിട്ടണം. അപ്പോൾ ബോൾ കാണാനായിട്ട് ഏറ്റവും സൗകര്യം ഏതാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ പിങ്ക് ബോൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം. ഇതിനു മുമ്പ് ആദ്യം യെല്ലോ കളറിലുള്ള ബോളുകൾ ട്രൈ ചെയ്ത് നോക്കിയിരുന്നു, ഫ്ലൂറസെന്റ് ഓറഞ്ച് കളറിലുള്ള ബോളുകൾ ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. പക്ഷേ അതൊന്നും ഫലപ്രദമാവാതെ വന്നപ്പോഴാണ് ഈ പിങ്ക് ബോളിലേക്ക് വന്നത്. പിങ്ക് ബോളിൽ തന്നെ 2015 ആദ്യ ടെസ്റ്റ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഏകദേശം 15 വെറൈറ്റി ഷെയ്ഡുകൾ, പിങ്കിൻ്റെ തന്നെ വെറൈറ്റി 15 ഷെയ്ഡുകൾ ഇതിൽ പരീക്ഷിച്ച് നോക്കിയെന്നാണ് എലിയറ്റ് പറയുന്നത്. അപ്പോൾ അത്രത്തോളം ഒരു ഇന്നോവേഷൻസ് നടത്തിയിട്ടാണ് പിങ്ക് ബോൾ തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ പിങ്ക് ബോൾ ഇപ്പോൾ ഞാൻ ഒരെണ്ണോട് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് പിങ്ക് ബോൾ എന്ന് പറയുന്നത്. ഇതിപ്പോൾ കുക്കാബറയുടെ ബോളൊന്നല്ല, ഇതൊരു ലോക്കൽ കമ്പനിയുടെ ബോളാണ്. ഇപ്പോൾ ഈ കളറിലാണ് ഈ ബോൾ, പിങ്ക് ബോൾ ഇരിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. ഇനി റെഡ് ബോൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പം ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ചുമന്ന കളറിലാണെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഇതാണ് ഈ സാധാരണ ഡേ മാച്ചുകളിൽ ഉപയോഗിക്കുന്ന ബോൾ. ഇതെന്ന് പറഞ്ഞാൽ പിങ്ക് കളറിൽ, അതായത് കാണാൻ വേണ്ടിയിട്ട്. ഈ റെഡ് ബോളുകൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഈ Day&Night മാച്ചുകളിൽ റെഡ് ബോൾ കുറച്ചൊന്ന് വേർ ആൻഡ് ടയറൊക്കെ വന്നു കഴിഞ്ഞാൽ ബോൾ കാണാനായിട്ട് സാധിക്കില്ല. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. പിന്നെ പിങ്ക് ബോളിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് അടുത്തത്. പിങ്ക് ബോള് സാധാരണ റെഡ് ബോളുകളേക്കാൾ കൂടുതൽ സ്വിങ് ചെയ്യും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് എക്സ്ട്രാ ആയിട്ടുള്ളൊരു കോട്ടിംഗ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ ബോളിൻ്റെ തന്നെ ഒരു കളർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ കുറച്ചും കൂടെ ഒരു ഗ്ലേസിങ് അല്ലെങ്കിൽ ഒരു ഗ്ലോ ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഈ സീം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സീമിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന കളർ എന്ന് പറയുന്ന ബ്ലാക്ക് ഒരു നൂലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ റെഡിലാണെങ്കിൽ വൈറ്റ് കളറിലുള്ള ഒരു നൂലാണ് ഉപയോഗിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ബ്ലാക്ക് കളറിലുള്ള നൂലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഗ്ലോ എന്ന് പറയുന്നത് ഇതിൽ ഈ നമ്മൾ ഈ ഇതിൻ്റെ ലെതർ ഡൈ ചെയ്തെടുക്കുന്ന സമയത്ത് പിങ്ക് ബോളിൽ അവർ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത് പിങ്കിലല്ല വൈറ്റിലാണെങ്കിലൊക്കെ ഉപയോഗിക്കുന്ന ലാക്കർ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. ലാക്കർ എന്ന് പറഞ്ഞാൽ അതൊരു മെഴുകിൽ നിന്നുണ്ടാക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതൊരു കോട്ടിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ റെഡ് ബോളുകളെ അപേക്ഷിച്ച് ലാക്കർ കോട്ടിംഗ് ഒരു ലെയർ കൂടുതലായിട്ടാണ് പിങ്ക് ബോളുകളിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ലാക്കർ കോട്ടിംഗ് കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ ബൗളർമാർക്ക് ബോൾ ചെയ്യുമ്പോൾ കൂടുതൽ ബൗൺസ് കിട്ടുകയും ബോൾ കൂടുതലായിട്ട് മൂവ് ചെയ്യുകയും ഒപ്പം തന്നെ ബാറ്റർമാരുടെ ബാറ്റിൽ കൊണ്ടാൽ ബോൾ നന്നായിട്ട് ട്രാവൽ ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ വൈറ്റ് ബോൾ ഇപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വൈറ്റ് ബോളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ റെഡ് ബോളിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വൈറ്റ് ബോളുകൾ കൂടുതലായിട്ട് ട്രാവൽ ചെയ്യുന്നത് നമ്മൾ എപ്പോഴും ക്രിക്കറ്റിൽ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഈ T20 മത്സരങ്ങളിലും ഏകദിന മത്സരങ്ങളിലൊക്കെ അടിക്കുമ്പോൾ ബോൾ സ്റ്റേഡിയത്തിന് പുറത്തു പോകുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. അതിൽ ഈ ലാക്കറിന്റെ കോട്ടിംഗ് ഉള്ളത് കൊണ്ടാണ് അത് കൂടുതൽ ദൂരം ട്രാവൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരു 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 മെഴുക് പോലത്തെ ഒരു കോട്ടിംഗ് ആണത്. അത് ഈ പിങ്ക് ബോളിൽ രണ്ട് പ്രാവശ്യം ആ കോട്ടിംഗ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ എക്സ്ട്രാ ഒരു ലെയർ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ബോൾ കൂടുതൽ സ്വിങ് ചെയ്യുന്നതും ബൗൺസ് ചെയ്യുന്നതും. നമ്മൾ സാധാരണ ഒരു ടെസ്റ്റ് മത്സരത്തിൽ നോക്കുന്ന സമയത്ത് അതിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ബൗൺസ് ഈ പിങ്ക് ബോളുകളിൽ ഇപ്പോൾ നമ്മൾ ഈ മത്സരം കാണുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ പിങ്ക് ബോളിൻ്റെ മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലൈറ്റ്സിൽ നന്നായിട്ട് സ്വിങ് ചെയ്യും എന്നുള്ളതാണ്. അതായത് നോർമലി ഒരു ഡേ ടൈമിൽ മത്സരം ആരംഭിക്കുമ്പോൾ സ്വിങ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഈ ബോളുകൾ ലൈറ്റ് ഓൺ ആയി കഴിയുമ്പോൾ, അതായത് ട്വൈലൈറ്റ് എന്ന് പറയും, ആ ഒരു സന്ധ്യ സമയം, ആ സന്ധ്യ സമയത്ത് ഈ ലൈറ്റുകൾ സ്റ്റേഡിയത്തിൽ ഓണായി വരുന്ന സമയത്ത് പിങ്ക് ബോളുകളുടെ മൂവ്മെന്റ്സ് കൂടുതലായിരിക്കും. പല ടെസ്റ്റ് മത്സരങ്ങളും Day&Night test മത്സരങ്ങളും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സമയമാവുമ്പോഴേക്കും സ്കോർ എന്ന് പറയുന്നത് 150-ന് 1 അല്ലെങ്കിൽ 2 എന്നൊക്കെ പറഞ്ഞ പൊസിഷനിലായിരിക്കും ബാറ്റ് ചെയ്യുന്ന ടീം, ആ ഒരു നല്ലൊരു പൊസിഷനിലായിരിക്കും. പക്ഷേ അവിടെ നിന്ന് ഈ ലൈറ്റ് ഓൺ ആവുന്ന സമയത്ത് പെട്ടെന്ന് പടപടപടാന്ന് വിക്കറ്റ് പോവുകയും ഒരു 250 റൺസിനൊക്കെ ഓൾ ഔട്ട് ആവുന്നു പല ഈ Day&Night test മത്സരങ്ങളിലും കണ്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റ് ഓൺ ആവുമ്പോൾ പിങ്ക് ബോൾ കൂടുതൽ മൂവ് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു സന്ധ്യാസമയം എന്ന് പറയുന്നതാണ് ഏറ്റവും ഈസി ആയിട്ട് ബോൾ ചെയ്യാൻ പറ്റുന്ന സമയം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ പിങ്ക് ബോളിൻ്റെ പ്രത്യേകതകൾ, പിങ്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്, എന്തുകൊണ്ട് പിങ്ക് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ പിങ്ക് ബോൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പിങ്ക് ബോളിൽ ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിരിക്കുന്നത് ഓസ്ട്രേലിയയാണെന്ന് ഞാൻ പറഞ്ഞു. ഇന്ത്യ അധികം മത്സരങ്ങൾ പിങ്ക് ബോളിൽ കളിച്ചിട്ടില്ല. ഇന്ത്യയുടെ അഞ്ചാമത്തെ മാത്രം ടെസ്റ്റ് മത്സരമാണ്. 4 മത്സരങ്ങളിൽ ഒന്ന് മാത്രമാണ് ഇന്ത്യ പരാജയപ്പെട്ടിരിക്കുന്നത്. ഇനി അടുത്ത മത്സരം അഡ്ലൈഡ് ഓവലിൽ നടക്കാൻ പോകുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മത്സരമാണെന്നും പറഞ്ഞു. പിങ്ക് ബോളുകളെ പറ്റിയുള്ള വിശേഷങ്ങൾ ഇനിയും ഒരുപാട് എനിക്ക് പറയാനുണ്ട്. പക്ഷേ അത് ഇപ്പോൾ നമ്മൾ ഈ ടെസ്റ്റ് മത്സരം നടക്കുന്നതിൻ്റെ ഇടയിൽ അതിൻ്റെ കാര്യങ്ങൾ പറയുന്നതിനിടയിൽ അല്ലെങ്കിൽ പങ്കുവെക്കുന്നതിനിടയിൽ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും പിങ്ക് ബോളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങളാണ് ഞാനിപ്പോൾ പങ്കുവച്ചത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.